ഹലോ, അപ്പോൾ ദാ മുക്കം ഫെസ്റ്റിൻ്റെ വിശേഷങ്ങളായിട്ടാട്ടോ ഇന്ന് മുതൽ അങ്ങോട്ട് വരുന്നത്. ഒരു രണ്ട് മൂന്ന് എപ്പിസോഡായിട്ട് എന്തായാലും ഉണ്ടാവും, കാരണം വലിയ വീഡിയോ ആണ്. അപ്പം ഞാനിത് നേരം വൈകി അപ്ലോഡ് ചെയ്യാനുള്ള കാരണം എന്താ പറയുക, നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് എൻ്റെ നാട്ടുകാരുണ്ട്. അപ്പോൾ നാട്ടുകാർ ചിലപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് ഇരുന്ന് പുരയിലിരുന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ മുക്കം ഫെസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് നേരിട്ട് പോവൽ ചിലപ്പം ചിലപ്പോൾ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരം വൈകി അപ്ലോഡ് ചെയ്യാൻ കാരണം. കാരണം എനിക്ക് തോന്നുന്നു നാലാം തീയതിയോട് കൂടിയിട്ട് നമ്മളെ മുക്ക് മുക്കം ഫെസ്റ്റ് കഴിയുകയാണെന്ന് തോന്നുന്നു. അപ്പം ഞങ്ങൾ ഉച്ച നേരത്താട്ടോ വന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിട്ടാണ്, പ്രത്യേകിച്ച് നമ്മളെ മക്കൾക്ക്. അപ്പോൾ ഉച്ച നേരത്തെ വന്നുകൊണ്ട് തന്നെ നല്ല തിരക്ക് കുറവായിരുന്നു. കാരണം വൈകുന്നേരം സന്ധ്യ അടുപ്പിച്ചിട്ടാണ് നല്ല തിരക്ക്. കാരണം ഓരോ ബാൻഡ് സെറ്റിൻ്റെ ഗാനമേളയും കാര്യങ്ങളും മ്യൂസിക് ബാൻഡ് അങ്ങനത്തെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. പക്ഷേ ഇന്ന് വരെയായിട്ട് ഞങ്ങൾ രാത്രി സമയത്ത് വന്നിട്ടില്ല കേട്ടോ. ഞങ്ങളൊക്കെ പകൽ അല്ലെങ്കിൽ ഒരു ആറ് ആറര വരെ നിന്നിട്ട് പോകലാണ് സ്വതവേ ചെയ്യല്. കാരണം വെളിച്ചത്ത് വന്നാൽ നല്ല വൃത്തിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ ക്രൗഡ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡീറ്റെയിലായിട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. കഴിഞ്ഞ കൊല്ലം ഈ ഒരു സ്ഥാനത്ത് ചെണ്ടേൻ സ്ഥലത്ത് വയലിനായിരുന്നു. എനിക്ക് തോന്നുന്നു ആ വയലിനാണ് ചിക്കുൻ്റെ സ്കൂളിൽ ഉള്ളതെന്നുള്ള ഒരു സംശയമായിട്ട്, എനിക്ക് ഉറപ്പൊന്നുമില്ല, ഞാൻ പറഞ്ഞെന്നുള്ളൂ. അതേ വയലിനാണ് ആടെ ചിക്കുൻ്റെ സ്കൂളിലും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സെക്യൂരിറ്റിക്ക് ടിക്കറ്റൊക്കെ കൊടുത്ത്, ടിക്കറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ആൾക്കാർക്ക് അറുപത് ഉറുപ്പ്യയും ചെറിയ ആൾക്കാർക്ക് നാൽപ്പത് ഉറുപ്പ്യയും കേട്ടോ. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ നമ്മളെ കെ എം സി ടീൻ്റെ സ്റ്റാളായിരുന്നുണ്ടോ. അപ്പോൾ കെ എം സി ടീൻ്റെ സ്റ്റാളിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ ഒരു കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കുവിൻ്റെ അടുത്തും ഹയൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടുണ്ടായിരുന്നു, ഇതാ ഇന്ന് ഇത്രാം വയസ്സിലാണ് നിങ്ങൾക്ക് പല്ല് വന്നത്, പുയ്പ്പല്ല് എങ്ങനെയാണ് ഉള്ളതെന്ന് ഒക്കെ കാണിച്ചു കൊടുത്തു. ഹയക്കുട്ടിക്ക് രണ്ട് മൂന്ന് പുയ്പ്പല്ലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ഉള്ളതെന്നൊക്കെ കാണിച്ചു കൊടുത്ത് അത് കഴിഞ്ഞിട്ട് നേരെ ഉള്ളിലേക്ക് പോകുന്നു കേട്ടോ. ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. കഴിഞ്ഞ കൊല്ലമൊന്നുമില്ലേ, കഴിഞ്ഞ കൊല്ലവും അതിൻ്റെ മുന്നത്തെ കൊല്ലമൊന്നും ഇല്ല എന്നാണ് എൻ്റെ ഓർമ്മ. ഇല്ല ഇല്ല സത്യത്തിലില്ല. അരിക്കൊമ്പനാണ് തല ഉയർത്തിയിട്ട് ഫസ്റ്റിൽ തന്നെ നിൽക്കുന്നത് കേട്ടോ. ഒരുപാട് മൃഗങ്ങളെ നിരത്തി വച്ചിട്ടുണ്ട്, ജീവനോടെ എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് കുഞ്ഞു മക്കൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അതേപോലെ ബുക്കിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്ന മൃഗങ്ങളെയൊക്കെ നേരിട്ട് എന്ന് പറഞ്ഞാൽ ജീവനില്ലെങ്കിലും നേരിട്ട് എന്നുള്ള രീതിയിൽ ഡെമോ പോലെ അവർ കാണിച്ചു വെച്ചിട്ടുണ്ട്. അതേപോലെ ഓരോ മൃഗത്തിൻ്റെ അടുത്ത് നമ്മൾ പോകുന്ന സമയത്ത് ഓരോ മൃഗത്തിൻ്റെ ഒച്ച വരുന്ന കാണാം. അതിലേറ്റവും കൂടുതൽ ചിരി വന്നത് ഹയക്കുട്ടി പറയുന്നത് കേട്ടിട്ടാട്ടോ. കാരണം ഓളൊരു സിംഹത്തിനെ കണ്ടപ്പോൾ ഹയക്കുട്ടി പറയാണ്, ഇതെന്തെന്നാ സിംഹമൊക്കെ കൂടിയിട്ട് തിന്ന് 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 തടിച്ചോന്ന് വെച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇവിടെ കുറേ ദിവസമായില്ലേ വെറുതെ നിൽക്കുന്നത്, അപ്പോൾ ഓരിങ്ങനെ ഇറച്ചി മീനും കൊടുത്ത് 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 തടിച്ചു പോയതാന്നൊക്കെ പറഞ്ഞ് കുറേ ചിരിച്ചിട്ടോ. സംഭവം അടിപൊളിയായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ ഫ്രണ്ട് റോലുള്ള നമ്മളെ മൃഗങ്ങളൊക്കെ കണ്ടപ്പോൾ. പക്ഷേ മൃഗങ്ങളൊക്കെ എല്ലാം പാടെ ഞാൻ ഒന്ന് മൊത്തത്തിലൊന്ന് നോക്കിയപ്പോൾ എല്ലാവർക്കും കുറച്ച് തടി വെച്ച പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വേറെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഓരോ മൃഗങ്ങളുടെ സൗണ്ട്, എനിക്ക് ഈ സൗണ്ട് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഉൾപ്പെടുത്താത്തത്. അതൊരു വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് നമ്മളെ മുക്കം ഫെസ്റ്റിൽ ഈ ഒരു കാര്യങ്ങളുണ്ടായിരുന്നത്. ഞാൻ വിചാരിച്ചു ഹായക്കുട്ടിക്ക് പേടി ഉണ്ടാവുന്നു. ഹായക്കുട്ടിക്ക് ഒരു പ്രശ്നമില്ല. ഹായക്കുട്ടിക്ക് ഈ സിംഹത്തിനെ കണ്ടപ്പോഴാണ് തടി വെച്ചതായിട്ട് തോന്നുന്നത് കേട്ടോ. അപ്പം നല്ല തടിച്ച് കൊഴുത്ത് ഉരുണ്ടയായിട്ടുള്ള സിംഹമുണ്ട്. അത് കഴിഞ്ഞ് നേരെ ഇപ്പുറത്തേക്ക് വന്നപ്പോൾ രണ്ട് രാക്ഷസിമാരുണ്ട് കേട്ടോ, രാക്ഷസനും രാക്ഷസിയും. അതിന് തൊട്ടടുത്തതാ ഒരാൾ ലിപ്സ്റ്റിക്കൊക്കെ തേച്ച് സുന്ദര കുട്ടപ്പനായിട്ട് ഇങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ചിരി ആയാ ഇതിനെ കണ്ടിട്ട് ചിരിച്ച് മതിയായിപ്പോയി, കാരണം ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ട്. അത് കഴിഞ്ഞ് ആ തൊട്ടടുത്തുള്ള രാക്ഷസനും രാക്ഷസി വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ എന്ന് പറഞ്ഞോണം ഫസ്റ്റ് ടൈമാണ് നമ്മളെ മുക്കം ഫെസ്റ്റിൽ. അപ്പോൾ അടുത്ത സെക്ഷൻ പഠിക്കാൻ വേണ്ടി പറ്റുന്ന ഒരുപാട് കാര്യങ്ങളാണ് അടുത്ത വീഡിയോയിൽ കാണുന്നത്.